കുറച്ച് നാളുകൾക്ക് മുൻപാണ് പോലീസിനെയും ജനങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് എറണാകുളത്തെ കുമ്പളത്ത് നിന്നും ഒരു മൃതദേഹം കണ്ടെത്തിയത്. ഇരുഭാഗത്തും കോൺക്രീറ്റ് ചെയ്ത വീപ്പക്കുറ്റിയുടെ നടുക്കായിട്ടാണ് മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തിയത്. ഏതാണ്ട് വർഷത്തിലേറെ പഴക്കമുള്ള കൊലപാതകമാണിതെന്ന് പോലീസ് സംശയിക്കുന്നു. ഈ കേസിന് രണ്ട് പതിറ്റാണ്ട് മുൻപ് ജപ്പാനിൽ നടന്ന ഒരു സംഭവത്തോട് സാമ്യമുണ്ടോ? Junko Furuta Case എന്നറിയപ്പെടുന്ന കൊലപാതകം അതിന്റെ ക്രൂരത രാജ്യത്തെയൊട്ടാകെ പിടിച്ചുകുലുക്കിയിരുന്നു. അതിനെക്കുറിച്ച് വന്ന പോലീസ് അന്വേഷണം പുറത്തു കൊണ്ടുവന്ന വിവരങ്ങൾ നോക്കാം. എന്താണ് Junko Furuta Case? നാൽപ്പത്തിനാല് ദിവസം നീണ്ട അതിക്രൂരമായ ബലാത്സംഗത്തിനും പീഡനത്തിനുമൊടുവിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ ഇരുപത്തിരണ്ടിന് ജുങ്കോ ഫുറുത എന്ന പതിനാറുകാരി കൊല്ലപ്പെടുന്നത്. ജപ്പാനിലെ മിസാദോ പ്രവിശ്യയിലെ ഒരു ഹൈസ്കൂളിലാണ് ജുങ്കോ ഫുറൂദയുടെ വിദ്യാഭ്യാസം. മദ്യപിക്കുകയോ പുകവലിക്കുകയോ ലഹരിവസ്തുക്കൾ ഉപയോഗിക്കുകയോ ചെയ്യാത്ത ജുങ്കോ ഫുറുത കണ്ട് തലതെറിച്ച സഹപാഠികളിൽ അസൂയ ജനിപ്പിച്ചിരുന്നു. സ്കൂളിൽ വച്ച് ഹിരോഷി മിയാനോ എന്ന വിദ്യാർത്ഥിക്ക് ജുങ്കോ ഫുറൂദയോട് താൽപ്പര്യമുണ്ടായി. ഈ താൽപ്പര്യം ജുങ്കോ ഫുറൂത നിരസിച്ചതാണ് പിന്നീട് ലോകം കണ്ട ഏറ്റവും പൈശാചികമായ കുറ്റകൃത്യങ്ങൾക്ക് ഒന്നിന് വഴിയൊരുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് നവംബർ ഇരുപത്തി അഞ്ചിന് ഹിരോഷി മിയാനോ അടക്കം വരുന്ന നാല് ചെറുപ്പക്കാർ ജുങ്കോ ഫുറൂദയെ തട്ടിക്കൊണ്ടുപോയി. അവരിൽ ഒരാളുടെ രക്ഷിതാവിന്റെ പേരിലുള്ള വീട്ടിലേക്കാണ് തട്ടിക്കൊണ്ടുപോയത്. ടോക്കിയോയിലെ അഡാച്ചിയിലായിരുന്നു ആ വീട്. തട്ടിക്കൊണ്ടുപോയ ശേഷം അവർ ജുങ്കോ ഫുറുദയെ കൊണ്ട് അവളുടെ രക്ഷിതാക്കളെ വിളിപ്പിക്കുന്നു. താൻ അപകടത്തിലല്ലെന്നും നാടുവിട്ട് തന്റെ സുഹൃത്തുക്കളുടെ കൂടെ താമസിക്കാൻ പോവുകയുമാണ് എന്നായിരുന്നു ജുങ്കോ ഫുറുത അവസാനമായി രക്ഷിതാക്കളെ അറിയിച്ചത്. പിന്നീടുള്ള നാൽപ്പത്തിനാല് ദിവസം നേരിടേണ്ടി വരുന്ന നരകതുല്യമായ യാതനകളെക്കുറിച്ച് അപ്പോൾ അവൾക്ക് യാതൊരു ഊഹവും ഉണ്ടായിരുന്നില്ല. ഈ നാൽപ്പത്തിനാല് ദിവസങ്ങളിൽ മിക്കവാറും സമയം അവർ ജുങ്കോ ഫുറുദയെ നഗ്നമായി നിർത്തി. തോന്നുന്ന സമയങ്ങളിലൊക്കെ അവളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. ജാപ്പനീസ് മാഫിയായ യകൂസകൾ അടക്കം വരുന്ന അഞ്ഞൂറോളം പേര് അവളെ ഈ കാലയളവിൽ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് അനുമാനം. ചില ദിവസങ്ങളിൽ പന്ത്രണ്ട് പുരുഷന്മാർ വരെ അവരെ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇതിനൊക്കെ പുറമെ കടുത്ത ശാരീരിക പീഡനങ്ങളിലൂടെയും മർദ്ദനങ്ങളിലൂടെയും ജുങ്കോ ഫുറുതയ്ക്ക് കടന്നുപോകേണ്ടി വന്നു. ഗോൾഫ് സ്റ്റിക് ഉപയോഗിച്ചുള്ള മർദ്ദനം മുതൽ ഗുഹ്യഭാഗങ്ങളിൽ ബോട്ടിലുകളും ഇരുമ്പ് ദണ്ഡ് ഉപയോഗിച്ചുള്ള പ്രയോഗങ്ങളിലൂടെയും അവൾക്ക് കടന്നുപോകേണ്ടി വന്നു. ഇതേ കാലയളവിൽ അവൾക്ക് ആവശ്യമായ ഭക്ഷണമോ വെള്ളമോ കൊടുത്തില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും പാറ്റയെ തീറ്റിക്കുകയും മൂത്രം കുടിപ്പിക്കുകയും ചെയ്തു. അവളുടെ ശരീരത്തിൽ തീക്കൊള്ളി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു. വീടിന്റെ മച്ചിൽ തലതിരിച്ച് കെട്ടിയിട്ട അവളെ ബോക്സിംഗ് ബാഗാക്കി മണിക്കൂറുകളോളം ഫ്രീസറിൽ കിടത്തി. ലൈറ്റർ ഉപയോഗിച്ചും മെഴുകുരുക്കിയൊലിച്ചും കൺപോളകൾ കരിച്ചു കളഞ്ഞു. തുന്നൽ സൂചി കൊണ്ട് ശരീരത്തിൽ തുളയിട്ടു. സിഗരറ്റുകളും ലൈറ്ററുകളും വച്ച് ശരീരം പൊള്ളിച്ചു.
ഇങ്ങനെ അതിക്രൂരമായ പീഡനങ്ങളിലൂടെയാണ് ജുങ്കോ ഫുറുതയ്ക്ക് മരണത്തിന് മുൻപ് കടന്നു പോകേണ്ടി വന്നത്. മർദ്ദനങ്ങൾ അവളുടെ ശ്വാസപ്രക്രിയയെ താറുമാറാക്കി. മൂക്കിലൂടെ ശ്വസിക്കാനാകാത്ത അവളുടെ രക്തയോട്ടം നിലച്ചു തുടങ്ങി. തകരാറിലായ അവളുടെ ആന്തരിക അവയവങ്ങൾ ഭക്ഷണവും വെള്ളവും എടുക്കാതായി. ഇത് കുടിക്കുന്ന വെള്ളത്തെ അതുപോലെ തന്നെ പുറംതള്ളുകയും അവളിലവസാനിച്ച ജലാംശത്തെ കൂടി ഇല്ലാതാക്കുകയും ചെയ്തു. എന്നാൽ അവളുടെ അവസ്ഥ പീഡകരെ കൂടുതൽ ദേഹോപദ്രവങ്ങൾ ഏൽപ്പിക്കുന്നതിലേക്ക് മാത്രമാണ് നയിച്ചത്. മുപ്പത് ദിവസമാകുമ്പോഴേക്കും ജുങ്കോ ഫുറൂതയ്ക്ക് മലമൂത്ര വിസർജനം പോലും അപ്രാപ്യമായ കാര്യമായി. തന്റെ ചുറ്റുമുള്ള നരകത്തിലെ ഇഴഞ്ഞിഴഞ്ഞു നീങ്ങിയ ജുങ്കോ ഫുറുതയുടെ ശ്രവണശക്തി ഇല്ലാതാവുകയും മസ്തിഷ്കം ചുരുങ്ങിപ്പോവുകയും ചെയ്തു. അവൾ മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നാൽപ്പത്തിനാല് ദിവസം നീണ്ടുനിന്ന പീഡനത്തിനിടയിൽ തന്നെ കൊന്നുകളഞ്ഞുകൂടെ എന്ന് ജുങ്കോ ഫുറുത പലകുറി ആവർത്തിച്ചു കേണുവെങ്കിലും അവരതിന് തയ്യാറായില്ല. പകരം അവർ അവളെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. മാജോങ് എന്നറിയപ്പെടുന്ന ഒരു ചീട്ടുകളിയിൽ പങ്കെടുക്കാൻ. കളിയിൽ ജുങ്കോ ഫുറുത വിജയിച്ചു, മരണത്തിലും എന്ന് പറയേണ്ടി വരും. അവളുടെ വിജയത്തിൽ കുപിതരായ പീഡകർ ലോഹത്തിന്റെ വയർ കൊണ്ട് അവളെ തുടരെ തുടരെ മർദ്ദിച്ചു. കാലിലും കൈയിലും മുഖത്തും വയറിലുമായി എണ്ണയൊഴിച്ച് തീ കൊളുത്തി. തൊട്ടടുത്ത ദിവസം ക്രൂരമായ പീഡനത്തിൽ നിന്നും മരണം അവൾക്ക് മുക്തി നൽകി. ഇരുഭാഗങ്ങളും കോൺക്രീറ്റ് ചെയ്ത അൻപത്തി അഞ്ച് ഗാലൻ വരുന്ന വീപ്പക്കുറ്റിയിലാണ് ജുങ്കോ ഫുറൂതയുടെ മൃതദേഹം അടക്കം ചെയ്തത്. കൊലപാതകികൾ കോൺക്രീറ്റ് ചെയ്ത വീപ്പക്കുറ്റി ടോക്കിയോയിലെ ഒരു സിമന്റ് ട്രക്കിലേക്ക് നിക്ഷേപിക്കുകയായിരുന്നു ചെയ്തത്. ഒരു മൃതദേഹം ഒളിപ്പിക്കാനും നശിപ്പിക്കാനും എളുപ്പം, അത് കാണാത്ത വിധം പരസ്യമായി തന്നെ വയ്ക്കുകയാകും എന്നൊരു വികല ബുദ്ധിയായിരുന്നു കൊലപാതകികൾക്ക് തോന്നിയത്. എന്നാൽ മണിക്കൂറുകൾക്കകം തന്നെ വിരൽ അടയാള വിദഗ്ധരുടെ സഹായത്തോടെ കൊലപാതകത്തിൽ നേരിട്ട് ബന്ധമില്ലാത്ത ഒരാളെ പിടിക്കാൻ പോലീസിന് കഴിഞ്ഞു. അയാളിലൂടെ കൊലപാതകത്തിന്റെ കണ്ണികളെ ബന്ധിപ്പിച്ച പോലീസുകാർ ഒരു മാസത്തിനകം തന്നെ കുറ്റവാളികളെ കണ്ടെത്തുകയും ചെയ്തു. ജുങ്കോ ഫുറുതയുടെ മൃതദേഹം ഒളിപ്പിച്ച അതേ വിധത്തിലാണ് കുമ്പളത്ത് നിന്നും കേരള പോലീസിന് ലഭിച്ച മൃതദേഹവും അടക്കം ചെയ്തത്. ഇവിടെ വീപ്പയുടെ അകത്ത് കോൺക്രീറ്റ് ഇട്ട ശേഷം മൃതദേഹം വച്ച് മുകൾ വശത്തും കോൺക്രീറ്റ് ഒഴിച്ച് മൂടുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനമെന്ന് പോലീസ് പറയുന്നു. തലകീഴായി നിർത്തിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. കോൺക്രീറ്റ് നിറച്ചപ്പോൾ അസ്ഥികൾ ഒടിഞ്ഞു മടങ്ങിയിട്ടുണ്ട്. കോൺക്രീറ്റിന്റെ കനത്തിൽ അസ്ഥികൾ മടങ്ങണം എങ്കിൽ എത്ര കാലം പഴക്കമുള്ള മൃതദേഹം ആണെന്ന് ഫോറൻസിക് വിദഗ്ധർക്ക് അനുമാനിക്കാനാകും. കുമ്പളത്തെ ശാന്തികവാടത്തിന് തൊട്ടടുത്തായി കായലിനോട് ചേർന്നുള്ള വലിയ പറമ്പിലാണ് വീപ്പ കണ്ടെത്തിയത്. മത്സ്യത്തൊഴിലാളികളാണ് കായലിൽ നിന്ന് വീപ്പ കണ്ടെത്തി കരയിലേക്ക് കൊണ്ടുവന്നത്. ഇരുവശത്തും കല്ലാണെന്ന് തോന്നിയതോടെ അത് അവർ കരയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഇതേ സ്ഥലത്ത് മത്സ്യബന്ധനത്തിന് എത്തിയ തൊഴിലാളികൾ ദുർഗന്ധം അനുഭവപ്പെട്ടതോടെയാണ് സംശയം ആരംഭിക്കുന്നത്.
മൃതദേഹത്തിൽ ഫോറൻസിക് വിഭാഗം നടത്തിയ വിശദമായ പരിശോധനയിൽ വസ്ത്രത്തിന്റെ അവശിഷ്ടം കണ്ടെത്താനായിട്ടുണ്ട്. ഇതിനു പുറമെ ആയിരത്തി അറുന്നൂറ് രൂപയും കണ്ടെത്തി. നിരോധിച്ച അഞ്ഞൂറ് രൂപയുടെ മൂന്ന് നോട്ടുകളും ഒരു നൂറിന്റെ നോട്ടുമാണ് കണ്ടെത്തിയത്. കൊലപാതകം രണ്ടായിരത്തി പതിനാറ് ഡിസംബറിന് മുൻപ് നടന്നതാകാനാണ് സാധ്യത എന്നും അതിന് ഒന്ന് മുതൽ രണ്ട് വർഷം വരെ പഴക്കം ഉണ്ടായേക്കാം എന്നും പോലീസ് പറഞ്ഞു. കളമശ്ശേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ട്. ഡി എൻ എ പരിശോധന കഴിഞ്ഞാൽ മൃതദേഹം സ്ത്രീയുടേതോ പുരുഷന്റേതോ എന്ന് കണ്ടെത്താൻ സാധിക്കും. മൃതദേഹത്തിലെ തലയോട്ടിയിൽ നിന്ന് മുടിനാരുകൾ കണ്ടെത്തി. ഇത് പുരുഷന്റേതിന് സമാനമാണെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം വസ്ത്രത്തിന്റെ അവശിഷ്ടം സ്ത്രീയുടേതാണോ എന്നും സംശയവും നിലനിൽക്കുന്നു. മുടി ബോബ് ചെയ്ത പെൺകുട്ടിയുടേതാകാനും സാധ്യതയുള്ളതിനാൽ ഫോറൻസിക് പരിശോധനയും ഡി എൻ എ പരിശോധനയും കഴിഞ്ഞ് റിപ്പോർട്ട് പുറത്തുവന്നാൽ മാത്രമേ സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. തുടർന്ന് പനങ്ങാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ജപ്പാനിലെ ജുങ്കോ ഫുറുത കേസുമായി ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പറയാനാകില്ല. നടന്നിട്ടുള്ളതായ ക്രിമിനൽ സംഭവങ്ങളിൽ നിന്നും സ്വാധീനം ഉൾക്കൊണ്ടുകൊണ്ട് സമാനമായ കൃത്യങ്ങൾ ആവർത്തിച്ച സംഭവങ്ങൾ അനവധിയാണ്. ജുങ്കോ ഫുറുത കേസിന് സമാനമായ രീതിയിലാണ് ഇവിടെയും മൃതദേഹം നശിപ്പിക്കാൻ ശ്രമിച്ചത്. മൃതദേഹം നശിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമാണോ യാദൃശ്ചികമായ ഈ സാമ്യം ഉണ്ടായത് എന്ന കാര്യം പോലീസ് കണ്ടെത്തേണ്ടതാണ്. എന്നിരുന്നാലും ജുങ്കോ ഫുറുതയുടെ കേസ് ഇനി കേരളവും ചർച്ച ചെയ്യട്ടെ, ഇനിയും ഇതുപോലുള്ള കൊലപാതകങ്ങൾ ഇല്ലാതിരിക്കാൻ.